Reshmascks Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ദൃശ്യത്തിൽ കാണുന്നത് തൃശ്ശൂർ അന്തിക്കാടിനടുത്തുള്ള മാങ്ങാട്ടുകര ശ്രീരാമസ്വാമി ക്ഷേത്രമാണ്. ഇപ്പോൾ കാണുന്നത് ഈ ക്ഷേത്രത്തിന് പുറകിലുള്ള പച്ചപ്പാർന്ന ക്ഷേത്രകുളമാണ്. വഴിയമ്പലത്തെക്കുറിച്ചാണ് ഈ ചെറിയ വീഡിയോ എന്നറിയാമല്ലോ. പണ്ടുകാലത്ത് ചുമടെടുക്കുന്നവർക്കും കാൽനട യാത്രികർക്കും ഏറെ ആശ്വാസകരമായിരുന്നു ഇവ. അങ്ങനെയുള്ള രണ്ട് വഴിയമ്പലങ്ങളെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാം. അതിലൊന്ന് ഈ ക്ഷേത്രത്തിനടുത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം മാങ്ങാട്ടുകര വഴിയമ്പലത്തെ പരിചയപ്പെടാം. ഇതാണ് ചരിത്ര സ്മരണകളുമായി ഇപ്പോഴും തലയുയർത്തി നിൽക്കുന്ന മാങ്ങാട്ടുകര വഴിയമ്പലം. പണ്ട് കാലത്ത് കണ്ടച്ചാങ്കടവ് അങ്ങാടിയിലേക്കും അന്തിക്കാട്ടേക്കും കാൽനടയായി ഇതുവഴി വരുന്നവർക്കും ചുമടെടുപ്പുകാർക്കും ഏറെ ആശ്വാസകരമായിരുന്നു ഈ വഴിയമ്പലം. സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് 1945-ൽ തൊപ്പിൽ കുടുംബക്കാരാണ് മാങ്ങാട്ടുകര വഴിയമ്പലം സ്ഥാപിച്ചത്.
അങ്ങ് കേട്ടില്ലേ?
വഴിയമ്പലങ്ങളോട് ചേർന്ന് സാധാരണയായി കിണറോ കൽത്തൊട്ടിയോ കാണും. ഇവിടെയും വറ്റാത്തൊരു കിണറുണ്ട്. ഇനി നമ്മൾ പോകുന്നത് തൃശ്ശൂർ പാവറട്ടി ചുക്ക് ബസാറിനടുത്ത് സ്ഥിതി ചെയ്യുന്ന വഴിയമ്പലം കാണാനാണ്. ഇതാണ് കരുവന്തല ചക്കങ്കണ്ട റോഡിൽ പാവറട്ടി ചുക്ക് ബസാറിനടുത്ത് സ്ഥിതി ചെയ്യുന്ന വഴിയമ്പലം. താരതമ്യേന ചെറുതാണെങ്കിലും മനോഹരമാണിത്. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. എന്നിരുന്നാലും കഴിഞ്ഞ ഓണക്കാലത്ത് പ്രദേശത്തെ സാംസ്കാരിക പ്രവർത്തകർ ഈ വഴിയമ്പലം നവീകരിക്കുകയും പരിസരം വൃത്തിയാക്കുകയും ചെയ്തിരുന്നു. ഒരു സാംസ്കാരിക സംഗമവും ഈ വഴിയമ്പലത്തിൻ്റെ അങ്കണത്തിൽ അന്ന് നടക്കുകയുണ്ടായി. നാട്ടുനന്മകളുടെ അടയാളപ്പെടുത്തലുകളായ വഴിയമ്പലങ്ങളെക്കുറിച്ചുള്ള ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങളുടെ ലൈക്കും കമൻറ്റും പ്രതീക്ഷിക്കുന്നു. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. ഇനിയും മറ്റൊരു കാഴ്ചയും വിശേഷവുമായി വീണ്ടും വരാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.